നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കെഎസ്ആർടിസിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി മൂന്നാറിൽ സൈറ്റ് സീയിങ് സർവീസിനായി തിരുവനന്തപുരം സെൻട്രൽ വർക്സിൽ നിന്നും എംസി റോഡിലൂടെ കൂത്താട്ടുകുളം വഴി പോകുന്ന ഡബിൾ ഡക്കർ ബസ്സിന് കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
കെഎസ്ആർടിസി പുതിയതായി നിരത്തിലിറക്കിയിട്ടുള്ള ഈ ഡബിൾ ഡക്കർ ബസ് കൂത്താട്ടുകുളത്ത് ഇന്ന് എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ യാത്രക്കാർക്ക് ടൗണും അതുപോലെ മറ്റ് പ്രകൃതി രമണീയമായ ദൃശ്യങ്ങളുമൊക്കെ കണ്ടുപോകാൻ ഈ മുകളിലത്തെ നില നമുക്ക് ഉപകാരപ്രദമാണ്. അതുപോലെ ബജറ്റ് ടൂറിസത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഈ ഒരു ബസ്സിലെ യാത്ര പുതിയൊരു അനുഭവമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
കെഎസ്ആർടിസിയുടെ ഡബിൾ ഡെക്കർ ബസ് ഈ വളരെ യാത്ര വളരെ മനോഹരമാക്കുന്ന ഒരു ബസ്സാണ് ഡബിൾ ഡെക്കർ ബസ്. നമുക്ക് യാത്രാവേളകളിൽ ദൂരെ കാഴ്ചകളും മറ്റും യഥേഷ്ടം കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. കെഎസ്ആർടിസിക്ക് ഈ ബസ്സൊരു മുതൽക്കൂട്ടായി മാറട്ടെ, യാത്രക്കാർക്ക് പുതിയ അനുഭവമായി മാറട്ടെ എന്നാഗ്രഹിക്കുന്നു.
ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി മൂന്നാറിലെ സൈറ്റ് സീയിങ് സഫാരിക്ക് വേണ്ടി മൂന്നാറിലേക്ക് പോകുന്ന വാഹനമാണ് ഇന്ന് കൂത്താട്ടുകുളത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ 6:30-ക്ക് പുറപ്പെട്ട ഈ ഡബിൾ ഡെക്കർ ബസ് നമ്മുടെ ടൂറിസം മേഖലയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തിന് വേണ്ടി ആണ് എത്തിച്ചേരുന്നത്. ബഡ്ജറ്റ് ടൂറിസം 2021 നവംബർ 1-ാം തീയതി ആരംഭിച്ച് ഇത്രയും നാൾ പിന്നിട്ടപ്പോൾ നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമാണ് ഡബിൾ ഡെക്കർ ബസ് സർവീസ് നടത്തുന്നത്. അത് മൂന്നാറിലും ഈ മാസം തന്നെ എറണാകുളത്തും ഡബിൾ ഡെക്കർ ബസ്സിന്റെ സർവീസുകൾ ആരംഭിക്കും. ആളുകൾക്ക് വളരെ താല്പര്യമുള്ള ഒരു സർവീസാണ് ഡബിൾ ഡെക്കർ ബസ്. തിരുവനന്തപുരത്ത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ മൂന്നാറിൽ നിന്നും പൂപ്പാറ റൂട്ടിൽ ഗ്യാപ്പ് റോഡിലൂടെയാണ് ഇതിന്റെ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു ഡബിൾ ഡെക്കർ ബസ് എറണാകുളത്ത് നിന്നും തോപ്പുംപടി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി റൂട്ടിൽ ഉടൻ തന്നെ സർവീസ് ആരംഭിക്കുന്നുണ്ട്. ആ ബസ് എറണാകുളത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ടൂറിസം മേഖല ഈ വരുന്ന മധ്യവേനൽ അവധി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കുമെല്ലാം ആഘോഷമാക്കുന്നതിനുള്ള ഒരു നടപടിയാണ് കെഎസ്ആർടിസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസം നല്ല നിലയിൽ തന്നെ കേരളത്തിൽ പോകുന്നുണ്ട്. എറണാകുളം, കോട്ടയം ജില്ലയിൽ മികച്ച രീതിയിൽ തന്നെയാണ് ഈ ടൂർ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
60-ഓളം സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ ഡബിൾ ഡക്കർ ബസ്സിന് ഉള്ളത്. കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ ജിജി ഷാനവാസ്, റോബിൻ വന്നിലം, ഷിബി ബേബി, സുമ വിശ്വംഭരൻ, കോട്ടയം എറണാകുളം ജില്ലാ ബഡ്ജറ്റ് ടൂറിസം കോർഡിനേറ്റർ പ്രശാന്ത് വേലിക്കകം എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം.